ഉപദേശ വിഷയങ്ങളിൽ സഭാ സമൂഹം ഈ അടുത്ത സമയത്ത് എടുത്തിട്ടുള്ള എല്ലാ ചുവടുവെപ്പുകളും അനിവ അനിവാര്യമാണ്, പ്രശംസനീയമാണ്. അത് അല്പം താമസിച്ചു പോയെന്ന് വേണമെങ്കിൽ പറയാം. ഈ അടുത്ത കാലത്തുണ്ടായിട്ടു ഉണ്ടായ കുറച്ചു കാലം മുമ്പുണ്ടായ ഇതുപോലെ ദുരുപദേശ സംഘടനകളുടെ അതിപ്രസരങ്ങൾ, അവരുടെ ഇതുപോലെയുള്ള വിക്രിയകൾ വർദ്ധിച്ചു വന്നപ്പോൾ അർത്ഥാൽ സോഷ്യൽ മീഡിയ ഒന്നിച്ച് നിരവധി ആൾക്കാർ ഒരുമിച്ച് നടത്തിയ പോരാട്ടത്തിലാണ് ഇവരെ ഉന്മൂലനം ചെയ്യാൻ കഴിഞ്ഞത്.
ഇത് പണ്ട് ഫയർ വിങ്സിൽ ഫിന്നിച്ചാൻ വിളിച്ചു പറഞ്ഞ സാധനമാ. ഞാൻ ഓടിപ്പോയതിനെ പിടിച്ചു. ഇതെന്നെ വരല്ലേ റോബിനെ, വരല്ലേ, നീ അവിടെ നിൽക്കണേ, എനിക്കിതിനെ പേടിയാ. അവിടെ നിൽക്കി ഞാൻ പ്രാർത്ഥിക്കാടോ. ഓ ഓ രാമാ കാറ്റാലാ റാ ത്രാ റാ. യേശുവിന്റെ നാമത്തെ.
ഏറെ നാളുകൾക്ക് ശേഷം അടങ്ങിയിരുന്നതിന് ശേഷം ഉയിർകൊണ്ട് എഴുന്നേറ്റ് വരുന്നതിന് പിന്നിൽ ഇവർക്കെല്ലാം വ്യക്തമായി തയ്യാർ ചെയ്ത പ്ലാനുകൾ ഉണ്ടെന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാകും. കഴിഞ്ഞ കാലങ്ങളിൽ ഇവർ കൂടെ പ്രവർത്തിച്ച പലരുമായിട്ടും നമുക്ക് സംസാരിക്കുമ്പോൾ ഇവർ ചെയ്യുന്നതിനകത്തെല്ലാം ഇവർക്ക് വ്യക്തമായ പ്ലാനുകളുണ്ട്. ആ നിലയിലാണ് ഇവർ ഓരോ പദ്ധതികളുമായി ഓരോ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിലേക്ക് ഉയർകൊണ്ടുവരുന്നത്. അന്നേരം ഇപ്പോൾ നമ്മുടെ സമൂഹം എടുത്തിരിക്കുന്ന ആവേശം ഉപദേശ സംഘടന സംഘടനകളായിട്ട് തന്നെ നിലകൊള്ളണമെന്നുള്ള ആഗ്രഹം, ഇതൊക്കെ നന്നായാണ്. ഇപ്പോൾ സംഭവിച്ച ചില കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉണർവാണെന്ന വ്യാജേനെ പലയിടങ്ങളിലായിട്ട് അവർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടവരുന്ന നിലയിൽ ഉണർവെന്ന വ്യാജ പേരിൽ നടത്തുന്ന പ്രകടനങ്ങൾ, ജനങ്ങളെ ആകർഷിക്കുക, ജനക്കൂട്ടങ്ങൾ ഉണ്ടാക്കുക, ധനസമ്പാദന മാർഗമാക്കി മാറ്റുക, ഇതൊക്കെയാണ് വ്യക്തമായ അവരുടെ ഉദ്ദേശം. അന്നേരം ഇതിന്റെ പിന്നിലുള്ള സഭയുടെ ചുവടുവെപ്പുകൾ നാല് കത്തുകൾ ഇറക്കുന്നതിനായി ആകുന്നതിൽ ഒതുങ്ങരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ഉപദേശം ഉപദേശം എന്ന് പറയുമ്പോൾ എന്താണ് ഉപദേശമെന്ന് ഈ തലമുറയ്ക്ക് വ്യക്തതയുണ്ടോ എന്ന് വിലയിരുത്തി വേണം ഇതിന്റെ പ്രവർത്തനം തുടങ്ങാൻ. ഉപദേശം ഉപദേശം എന്ന് പറയുമ്പോൾ വ്യക്തമായി ഈ കാലഘട്ടത്തിലെ തലമുറയ്ക്ക് ദൈവവചന ഉപദേശങ്ങളെ കുറിച്ച് അറിവുണ്ടോ? പഴയ കാലങ്ങളിൽ പിതാക്കന്മാർ സഭാ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നത് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിലും അടിത്തറയിലുമാണ്. ബൈബിൾ ക്ലാസ്സുകൾ, വചന പഠനങ്ങൾ, ആ ദൈവവചന പ്രസംഗങ്ങൾ, പ്രസംഗ പരമ്പരകൾ. ഇന്ന് മറിച്ച് ഏറെക്കുറെ എല്ലാവരും അല്ലാതാനും സങ്കീർത്തനം പ്രസംഗിച്ചുകൊണ്ട് തന്നെ കാലം തീർക്കുകയാണ്. യോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സങ്കീർത്തനം പ്രസംഗിക്കുന്നത് എളുപ്പമായി മാറി. എന്തുകൊണ്ടെന്നാൽ സങ്കീർത്തനവുമായിട്ടാണ് അധിക ബന്ധങ്ങളുള്ളത്. അങ്ങനെ വരുന്നത് കൊണ്ട് ഇന്ന് സഭാ സമൂഹത്തിലെ വിശ്വാസ സമൂഹങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് സങ്കീർത്തനമാണ്. അന്നേരം ഉപദേശങ്ങളെക്കുറിച്ച് പുതിയ നിയമ ലേഖനങ്ങളെ അടിസ്ഥാനമാക്കി പുതിയ നിയമസഭയുടെ ഉപദേശങ്ങളെക്കുറിച്ചുമുള്ളൊരു നല്ലൊരു പഠിപ്പിക്കലും പഠനശീലവും നമുക്ക് അന്യം നിന്നുപോയി എന്നുള്ള കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തണം. കർത്താവിന്റെ ദാസന്മാർ, ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടവർ ദൈവവചനം പഠിപ്പിക്കുന്നതിലേക്ക് മടങ്ങി വരണം. വിശ്വാസ സമൂഹം ദൈവവചനം പഠിക്കണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് മടങ്ങി വരണം. അതാണ് അനിവാര്യമായ ഘടകം. അല്ലാതെ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് കുറെ പേർ അതിന്റെ പേരിൽ കുറച്ച് നടപടിയും കത്തും ബഹളവും ഒറ്റപ്പെട്ട പ്രസംഗങ്ങളും കൊണ്ട് മാത്രം തീരില്ല. എല്ലാ സംഘട സഭാ സംഘടനയിൽ ഉൾപ്പെട്ട ദൈവദാസന്മാർക്ക് ഉപദേശങ്ങൾ എന്താണെന്നും ദുരുപദേശങ്ങൾ എന്താണെന്നും പഠിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. പലപ്പോഴും ഉപദേശിമാരെ സംഘടിപ്പിച്ച് നടത്തുന്ന കോൺഫറൻസുകളിൽ പോലും സാധാ നിലവാരത്തിൽ തണ പ്രസംഗങ്ങളാണ്. അത് മാറ്റിവെച്ചിട്ട് ദൈവവചനം എങ്ങനെ പഠിപ്പിക്കണമെന്നും ഈ കാലഘട്ടത്തിനനുസരിച്ച് എങ്ങനെ സമൂഹ സഭാ സമൂഹത്തെ കൊണ്ട് ഉപദേശത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നും അവരെ ട്രെയിൻ ചെയ്യാനും കൂടെ ആയി മാറണം നമ്മുടെ പാസ്റ്റേഴ്സിന്റെ മീറ്റിങ്ങുകൾ പോലും. ഇപ്പോൾ നടന്നു വരുന്ന ഈ ഉപദേശ വിരുദ്ധ പ്രവർത്തനങ്ങൾ സാധാരണക്കാർ ആശയക്കുഴപ്പത്തിലായിരിക്കുകയാണ്. എന്താണ് ശരി, എന്തല്ല ശരി. അതിനൊരു കാരണം ഉപദേശ വിരുദ്ധമായ സംഘടനകൾ ഉണ്ടാക്കുകയും അതിലിൽ പ്രവർത്തിക്കുകയും ചെയ്തു വരുന്ന പലരും ഉപദേശത്തിന്റെ അടിത്തറയുണ്ടെന്ന് പറയുന്ന സഭാ സമൂഹങ്ങളിൽ അതിഥി പ്രസംഗകരായി ഇന്നും അരങ്ങ് തകർക്കുന്നുണ്ട്.
Churches around the world that the Lord will begin to speak to strange
ഇത് കാണുന്ന ദൈവമക്കൾ എന്താണ് ചിന്തിക്കേണ്ടത്?
Pick him up in strange dimensions.
എന്താണ് ചിന്തിക്കേണ്ടത്?
You will hear the
ഒരിടത്ത് പ്രഖ്യാപനങ്ങളും കത്തും പരസ്യപ്രകടനങ്ങളും ഒക്കെ നടത്തുമ്പോൾ മറുഭാഗത്ത് ആളെ കൂട്ടാൻ വേണ്ടി ആത്മീയ യോഗങ്ങൾ സംഘടിപ്പിച്ച് ആള് കൂടേണ്ടതിന് വേണ്ടി ഇത്തരത്തിലെ കോപ്രായങ്ങൾക്ക് പിന്നാലെ പോകുന്നവരെ വിളിച്ച് വേദി ഒരുക്കി കൊടുക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഉള്ളതുകൊണ്ട് ആദ്യം ഒന്നാമത് അത്തരത്തിലുള്ളവരെ വിലക്കാനുള്ള, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കർശനമായ നിലപാടുകൾ ഉണ്ടാകാനുള്ള നടപടികളാണ് ആദ്യം വേണ്ടുന്നത്.
crusade, bigger manifestation. In the name of Jesus. Congratulations, Pastor.
ഈ അടുത്ത സമയങ്ങളിലും ഈ സോഷ്യൽ മീഡിയ വഴി പ്രചരിച്ച ഈ വീഴ്ചയും ഊതലും തള്ളിവീഴലും വിറയലും കോപ്രായങ്ങളും കാണിക്കുന്ന ആ പലരുടെയും വീഡിയോ കണ്ടപ്പോൾ അവർ പലരും ഈ അടുത്ത സമയത്ത് പോലും ഈ ആത്മീക സമൂഹത്തിന്റെ വേദികളിൽ അവർ അരങ്ങ് തകർക്കുന്നത് കാണേണ്ടി വന്നിട്ടുണ്ട്. ജനം ഇപ്പോൾ ആശയക്കുഴപ്പത്തിലാണ്. എന്താണ് ശരി, എന്താണ് ഈ ഉപദേശം?
ഉപദേശ ഐക്യത നമുക്ക് വേണം. ഒരു ഉപദേശ ഐക്യത അനിവാര്യമാണ്. ഒരാൾ ഒന്ന് പറയുകയും മറ്റൊരാൾ അത് അങ്ങനല്ലെന്ന് പറയുകയും ചെയ്യുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, പരിശുദ്ധാത്മാവ് തീയാണെന്ന് പ്രസംഗിക്കപ്പെട്ടിട്ടുള്ള സഭാ ആസ്ഥാന ഉണർവിയോഗങ്ങൾ വരെ നടന്നിട്ടുണ്ട്. അങ്ങനെ തന്നെ കഴിഞ്ഞ കാലത്ത് പഠിപ്പിച്ചിട്ടുള്ളപ്പോൾ ഈ അടുത്ത കാലത്ത് അതേ സമൂഹത്തിൽ തന്നെ പരിശുദ്ധാത്മാവ് തീയല്ല, തീ എന്ന് പറഞ്ഞുകൂടാ, ഫയർ എന്ന ആരാധനയുടെ തീ എന്നോ ഒന്നും പറഞ്ഞുകൂടാ എന്ന് പ്രചരിപ്പിക്കുന്നവരും വന്നില്ലേ? അന്നേരം രണ്ട് വാദഗതികൾ ഉണ്ടാകുന്നിടത്ത് ഒരു വ്യക്തത വേണ്ടേ? എന്തിനേറെ പറയുന്നു, സൺഡേ സ്കൂൾ പാഠാവലിക്കുള്ളിൽ സൺഡേ സ്കൂൾ പാഠാവലിക്കുള്ളിൽ തന്നെ പരിശുദ്ധാത്മാവിനെ അഗ്നി എന്ന നിലയിൽ വളരെ വ്യക്തമായി തന്നെ അതിലേക്ക് തന്നെ വിരൽ ചൂണ്ടുന്ന നിലയിൽ എഴുതി വെച്ചിട്ടുണ്ട്. സൺഡേ സ്കൂളിന്റെ പത്താം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിനകത്ത് പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്ന പഠിപ്പിക്കുന്ന ആ പഠന പരമ്പര ഭാഗങ്ങളിൽ ആ കാറ്റായും എണ്ണയായും തീയായും പറയുന്നുണ്ട്. അവിടെ പരിശുദ്ധാത്മാവിനെ തീയായി തന്നെ ആ വ്യക്തമായി വിരൽ ചൂണ്ടി തന്നെ പ്രതിപാദിപ്പിക്കുന്നു പ്രതിപാദിക്കുന്നു എന്നുള്ളത് ഈ അടുത്ത കാലത്ത് ശ്രദ്ധിക്കേണ്ടി വന്നിട്ടുണ്ട്. അന്നേരം തീയെന്ന് പറയുമ്പോൾ തന്നെ അത് ഉപദേശത്തിന് വിരുദ്ധമാണെന്ന് പ്രചരിപ്പിക്കുകയും ചെയ്യുമ്പോൾ, തീ എന്ന് പറഞ്ഞുകൂടാ എന്ന് പ്രചരിക്കുമ്പോൾ, തീ എന്ന നിലയിൽ തന്നെ അതിലേക്ക് വ്യക്തതയോ വ്യക്തമായി വിരൽ ചൂണ്ടുന്ന നിലയിൽ പ്രതിപാദിക്കുന്ന സൺഡേ സ്കൂൾ പാഠാവലികളും നമ്മുടെ ഇടയിലുണ്ടെന്ന് മറക്കരുത്. ഉദാഹരണം പറഞ്ഞാൽ, മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, ആഭരണധാരണം തെറ്റാണ് എന്ന് പഠിപ്പിച്ചുകൊണ്ട് ഇതുവരെ വന്ന സമൂഹത്തിൽ ആഭരണ ധാരണം അനുവദിക്കുന്നു, അനുവദിക്കുന്നിടങ്ങളുമുണ്ട്. അതൊരു ഉപദേശ വിഷയമല്ല എന്ന് പ്രചരിപ്പിക്കുന്നവരും പഠിപ്പിക്കുന്നവരും നേതൃത്വ നിലയിലില്ലേ? അന്നേരം അതിനൊരു വ്യക്തത വേണം. ഇതുപോലുള്ള ചെറുതും വലുതുമായ കാര്യങ്ങളിൽ ഉപദേശ ഐക്യതയില്ലാതെ ഉയർകൊണ്ടുവരുന്ന കാലാകാലങ്ങളിൽ വരുന്ന ദുരുപദേശ സംഘടനകൾ, അവർക്ക് വ്യക്തമായ പ്ലാനുണ്ട്, ലക്ഷ്യമുണ്ട്, അവർക്ക് സംഘടിത നീക്കമുണ്ട്. ഇവിടെ ഉപദേശത്തിന് പോലും സംഘടിച്ച് ഒന്നിച്ചു നിന്ന് എന്താണ് ഉപദേശം എന്ന് പഠിപ്പിക്കാൻ കൃത്യമായ ഒരു ഫൗണ്ടേഷനിൽ സഭാ സമൂഹത്തെ നിലനിർത്താൻ ഒരു ശ്രമം ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഖേദകരമായ കാര്യം. അതുകൊണ്ട് ആദ്യം ഉപദേശം പഠിപ്പിക്കുക, ഉപദേശത്തിൽ നിലനിൽക്കാൻ പഠിപ്പിക്കുക, ഉപദേശ ഐക്യത ഉണ്ടാകുക, അതാണ് ആവശ്യം.